ഞാൻ ചോദിക്കട്ടെ, എന്താ പറയുക, പിണറായി വിജയൻ അറിയാതെ നടക്കാലെന്ന് മാത്രമല്ല, കണ്ണൂർ, കാസർഗോഡ്, മലബാർ മേഖലയിൽ നടന്ന എല്ലാ കൊലപാതകത്തിന്റെയും അവസാന വാചകം എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. ചോദിക്കും, യേസ് പിണറായി വിജയൻ പറയാതെ ഒരു കൊലപാതകവും നടന്നിട്ടില്ല. എത്രയോ കൊലപാതകം നടന്നത് എല്ലാം with permission of Pinarayi Vijayan. ഇവിടെ ഒരു കമ്മിറ്റിയാണ്, ആ കമ്മിറ്റിയുടെ ചീഫ് പിണറായിയാണ്. പിണറായി കയ്യൊപ്പ് വെക്കാതെ ഒരു കൊലപാതകം നടന്നിട്ടില്ല. വേറെ ഒരെണ്ണം കണ്ടില്ലേ, ഒരു പാവപ്പെട്ടനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഒരു പാടത്ത് കൊണ്ടിട്ടേച്ച് കൊല്ലാൻ നോക്കിയിരിക്കുക, അനുവാദം കിട്ടില്ല, അനുവാദം കിട്ടില്ല എന്ന് ഏതാ കൊല്ലാൻ നിൽക്കുക. അവസാനം അനുവാദം കിട്ടി, അന്നേരം വെട്ടിക്കൊന്നു. ആരും അനുവാദം കൊടുക്കണമെന്ന് മനസ്സിലായല്ലോ. ആ അനുവാദം കൊടുക്കുന്നയാൾ പിണറായിയാ. അതാണ് പ്രശ്നം. ഇവിടെ പിണറായി വിജയൻ പറഞ്ഞ് ആരൊക്കെ ഇപ്പൊ എനിക്കെതിരായിട്ട് പറഞ്ഞു, അതെല്ലാം പിണറായി വിജയന്റെ കാശാ, അല്ലെ പിണറായി വിജയന്റെ കള്ളാന്ന് ഓർത്തുണ്ടാ മതി. എനിക്കെതിരായിട്ട് വൃത്തികൾ പറയുന്ന എല്ലാം പിണറായി വിജയന്റെ ചെലവിലാന്ന് കൂട്ടിക്ക്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ചോദിക്കും, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അത് എനിക്കറിയില്ല, ഞാനൊന്ന് പറയില്ല. അത് പുള്ളി ചിരിക്കും, പുള്ളി ഒന്നും മറുപടി പറയാം, പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്? ഇത് അന്ന് മുതലേ ഉള്ള ഒരു ആരോപണം. ഏതായാലും ഇതുകൊണ്ട് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ. കോടിയേരിയാണ് കൊല്ലിച്ച്, അല്ല നമ്മളെ പിണറായിയാണ് കൊല്ലിച്ചതെന്ന് എല്ലാവർക്കും അറിയാം.
നമസ്കാരം. PC George പത്തനംതിട്ടയിൽ മത്സരിക്കുന്നു എന്നറിഞ്ഞതോടെ വലിയ തോതിലുള്ള വിവാദങ്ങളാണ് വന്നിരിക്കുന്നത്. അദ്ദേഹമല്ല മത്സരിക്കുന്നത്, ശ്രീധരൻ പിള്ളയാണ് മത്സരിക്കുന്നത് എന്നൊക്കെ പറയുന്ന പ്രചരണം വന്നെങ്കിലും അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നത് ശ്രീധരൻ പിള്ളയ്ക്ക് അങ്ങനെ ഒരു കാര്യമേ അറിയില്ല, അദ്ദേഹം ഈ കാര്യം നിഷേധിച്ചിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ ഞാൻ മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വന്നതോടെ, ഇതുവരെ പാർട്ടി നിശ്ചയിച്ചില്ലെങ്കിലും അങ്ങനെ ഒരു വാർത്ത വന്നതോടെ അത് പലർക്കും ഭീഷണിയായി തീരുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് കള്ളപ്രചരണം നടക്കുന്നത്. ആ പ്രചരണമൊന്നും ഏൽക്കില്ല, പാർട്ടി പറഞ്ഞാൽ ഞാൻ മത്സരിക്കും. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, TP Chandrasekharan വധക്കേസിൽ കൃത്യമായുള്ള പ്രതി എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ കുഞ്ഞനന്തനെ ജയിലിൽ വെച്ച് കൊന്നു എന്ന് പറയുന്ന KM ഷാജിയുടെ പ്രസ്താവന ശരിയാവാനാണ് സാധ്യത. കാരണം തെളിവുകളെല്ലാം നശിപ്പിക്കുക. കാരണം നാളെ കുഞ്ഞനന്തൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിണറായി വിജയന്റെ പേര് പറയുകയാണെങ്കിൽ, അതേപോലെ മറ്റു പ്രമുഖ നേതാക്കന്മാരുടെ പേര് പറയുകയാണെങ്കിൽ അത് നാളത്തേക്ക് പ്രശ്നമായി തീരും. അപ്പോൾ തെളിവില്ലാതെ അവരെയെല്ലാം കൊല്ലുക എന്നുള്ളതാണ് പിണറായി വിജയന്റെ രീതി. അതുകൊണ്ട് KM Shaji പറഞ്ഞത് ശരിയാവാനാണ് സാധ്യത. അതേപോലെ അന്വേഷണം ഒരു ഘട്ടം എത്തിയപ്പോൾ അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുന്നതും ശരിയാവാനാണ് സാധ്യത. ഇതിനെക്കുറിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അന്നത്തെ ആഭ്യന്തരമന്ത്രി ഒന്ന് എന്ത് ചോദിച്ചാലും ചിരിക്കുക മാത്രമാണ് ചെയ്യുക എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ പൂർണ്ണമായ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ കുഞ്ഞനന്തൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അറിയപ്പെടുന്ന സഖാവായിരുന്നു. പക്ഷെ ഈ CPM-നകത്തെ പ്രശ്നം, ഒരാള് ഒരു കൊലയാളി സംഘം ഉണ്ടെങ്കിൽ ആ കൊലയാളി സംഘത്തിന്റെ വിവരങ്ങൾ പുറത്തു പറയാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നതിന് കൊന്നു കളയും. അപ്പൊ CPMകാർ തന്നെ CPMകാരനെ കൊല്ലും. അതാണ് ജയിലിൽ വെച്ച് കുഞ്ഞനത്തിനെ കൊന്നു എന്ന് പറയാൻ കാരണം. ഷാജി പറഞ്ഞത് ശരിയാണെന്ന് കരുതുന്നയാളാ ഞാൻ. അത് CPMന്റെ നമ്മുടെ പിണറായി വിജയന്റെ സംസ്കാരമാണ്. ഇതെല്ലാം നേതൃത്വം കൊടുക്കുന്ന അങ്ങേരാണല്ലോ. നീ സത്യത്തിൽ എനിക്ക് പറയാൻ നാണമാകുന്നുണ്ട്. ഇതുപോലൊരു കൊള്ളക്കാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് 8 കൊല്ലമായിട്ടിരിക്കുന്നു പറഞ്ഞാൽ എന്താ മറുപടി പറയുക? കേരളത്തിലെ ജനങ്ങളുടെ ഗതി എന്നല്ല, എന്താ അതിന് മറുപടി? കേരളം ഇന്ന് ഒരു തീച്ചുളയായിട്ട് നിൽക്കുകയല്ലേ? ഒരു മനുഷ്യന്റെ ഒരു രൂപയുണ്ടോ? എല്ലാം നശിച്ച് നാരായണക്കല്ലും പിടിച്ച് 4,50,000 കോടി രൂപ കടമുള്ള ഒരു സ്റ്റേറ്റ്. ഒന്ന് ആലോചിച്ചത് എവിടെ പോയി നിൽക്കും? ഒരു സാധനം കിട്ടാനില്ല, ഒരു സാധനം. നുണയം പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റം പറയും, കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞ് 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 3600 കോടി രൂപ കിട്ടാനുള്ളതെന്ന് പറയുന്ന ഗതിയായി. എന്താ അതിന് മറുപടി പറയുന്നത്? അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ശമ്പളം കൊടുക്കാൻ എത്ര രൂപ ഉണ്ട്? നമ്മുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ അത് വെറും 1600 രൂപ, അതെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? 6 മാസമായി കൊടുത്തിട്ട് അറിയാവോ? 6-ാം മാസം. അത് വലിയ മുഴുപ്പ് പറയുക. എല്ലാം തകർന്ന് നമ്മൾ നശിച്ചു. ഈ സഹാക്കന്മാര് ഈ പിണറായി പറഞ്ഞു വെച്ച് തുള്ളിക്കൊണ്ടിരിക്കുന്ന സഹാക്കന്മാർ അവര് വിവരം അറിയുന്നില്ല. കേരളത്തിലെ ജനങ്ങളുടെ വേദനയോ ദുഃഖമോ പട്ടിണിയെ പറ്റിയോ ചിന്തിക്കാതെ AK നേടുന്ന ചൂടുകഞ്ഞിയും കുടിച്ച് നടക്കുക. ഇവിടെ പുറത്തിറങ്ങി മനുഷ്യന്റെ ബുദ്ധിമുട്ട് അറിയണ്ടേ? പിന്നെ വീട്ടിൽ പോയി അന്വേഷിച്ചാൽ അറിയാം. മാത്രം ടെൻഷനിലാണ് ആ വീട്ടുകാരെന്ന്. വലിയ ഗതികേടാണ്.
വേറൊരു വിവാദം വല്ലാതെ ഇങ്ങനെ പടരുന്നുണ്ട്. അതായത് പിണറായി വിജയൻ അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘം റെഡിയായിരുന്നു TP Chandrasekharan വധത്തിൽ. ഈ സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയും അതേപോലെ ഇവരും തമ്മിൽ മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഒത്തീർപ്പാവുകയായിരുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം വരുന്നുണ്ട്. എന്താണ്
അത് അന്ന് മുതലേ ഉള്ള ഒരു ആരോപണമാണ്. അതിന്റെ വസ്തുത എനിക്കറിയില്ല. അത് അന്ന് മുതലേ ഉള്ള വസ്തുതയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ചോദിക്കും, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അത് എനിക്കറിയില്ല, ഞാനൊന്ന് പറയില്ല. അത് പുള്ളി ചിരിക്കും, പുള്ളി ഒന്നും മറുപടി പറയാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്? ഇത് അന്ന് മുതലേ ഉള്ള ഒരു ആരോപണമാണ്. ഏതായാലും ഇതുകൊണ്ട് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? കോടിയേരിയാണ് കൊല്ലിച്ച്, അല്ല നമ്മളെ പിണറായിയാണ് കൊല്ലിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അത് കണ്ണൂർ അത് അറിയത്തില്ലാത്ത ആരും ഇല്ലെന്നീ. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, അന്ന് വളരെ ഗൗരവമായിട്ട് എല്ലാ തെളിവുകളുമുണ്ട്. ഓപ്പറേഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് പിണറായി വിജയന് വന്നു ഈ കൊലപാതകം നടന്ന ശേഷം എന്നൊക്കെ വാർത്ത വന്നതാണല്ലോ.
അത് വാർത്ത വന്നാൽ വളരെ സത്യസന്ധമായി തെളിയിക്കപ്പെട്ട കാര്യമല്ലേ?
എന്റെ അകത്തൊരു ചോദ്യം, പിണറായി വിജയൻ അറിയാതെ ഈ കൊലപാതകം നടക്കുമോ?
ഞാൻ ചോദിക്കട്ടെ, എന്താ പറയുക, പിണറായി വിജയൻ അറിയാതെ നടക്കലെന്ന് മാത്രമല്ല, കണ്ണൂർ, കാസർഗോഡ്, മലബാർ മേഖലയിൽ നടന്ന എല്ലാ കൊലപാതകത്തിന്റെയും അവസാന വാചകം എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. ചോദിക്കും, യേസ് പിണറായി വിജയൻ പറയാതെ ഒരു കൊലപാതകവും നടന്നിട്ടില്ല. എത്രയോ കൊലപാതകം നടന്നത് എല്ലാം with permission of Pinarayi Vijayan. ഇവിടെ ഒരു കമ്മിറ്റിയാണ്, ആ കമ്മിറ്റിയുടെ ചീഫ് പിണറായിയാണ്.
പിണറായി കയ്യൊപ്പ് വെക്കാതെ ഒരു കൊലപാതകം നടന്നിട്ടില്ല. വേറെ ഒരെണ്ണം കണ്ടില്ലേ, ഒരു പാവപ്പെട്ടനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഒരു പാടത്ത് കൊണ്ടിട്ടേച്ച് കൊല്ലാൻ നോക്കിയിരിക്കുക. അനുവാദം കിട്ടില്ല, അനുവാദം കിട്ടില്ല എന്ന് അതെ കൊല്ലാൻ നിൽക്കുക. അവസാനം അനുവാദം കിട്ടി, അന്നേരം വെട്ടിക്കൊന്നു. ആരും അനുവാദം കൊടുക്കണമെന്ന് മനസ്സിലായല്ലോ. ആ അനുവാദം കൊടുക്കുന്നയാള് പിണറായിയാ. അതാണ് പ്രശ്നം. ഇതൊക്കെ
ഇപ്പോൾ ഒരു പുതിയ വിവാദം കൂടെ വന്നിരിക്കുന്നു. പിണറായി വിജയൻ ഇടപെട്ട് ശ്രീധരൻപിള്ളയെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്നു, താങ്കൾക്കെതിരെ പ്രവർത്തിക്കുന്നു പറഞ്ഞിട്ട്.
അല്ല, അതെങ്ങനെ ശ്രീധരൻപിള്ള അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ചെയ്യാൻ? ശ്രീധരൻപിള്ള ഗവർണറാണ്, ഒരു നല്ല ഗവർണറാണ്, നല്ല മനുഷ്യനാണ്, മാന്യനാണ്.
ഉം, ഉം,
അദ്ദേഹത്തെ ഇപ്പൊ ഏതെങ്കിലും നിയോജകമണ്ഡലം നിൽക്കണമെങ്കിൽ അദ്ദേഹം ചോദിച്ചാലും പാർട്ടിയോട് ചോദിക്കാമല്ലോ അദ്ദേഹത്തിന്.
ഉം, ഉം,
അത് ഇതെല്ലാം BJP പാർട്ടിയല്ലേ തീരുമാനിക്കും. ഞാൻ BJPയുടെ ഒരു പ്രവർത്തകനാണ്.
ഉം,
എനിക്ക് അതിനെപ്പറ്റി അഭിപ്രായമില്ല. നിൽക്കാൻ പറയാൻ നിൽക്കുകയല്ല, നിൽക്കണ്ട നിൽക്കണ്ട നിൽക്കണ്ട. അല്ലാതെ ഞാൻ ഇന്ന് വരെ എവിടെയെങ്കിലും നിൽക്കണമെന്നൊരു അപേക്ഷ പോലും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ഉം,
പിന്നെ എനിക്കത് ലീസ്റ്റ് ബോധേഡാണ്. അതിൽ ഞാൻ ശ്രീധരൻപിള്ള നിൽക്കണ അങ്ങേര് ഇന്ന് പത്രത്തിൽ പരസ്യം പ്രസ്താവിച്ച പുള്ളി അറിഞ്ഞിട്ടില്ലെന്നാ.
ഉം, ഉം,
എന്നെ പുള്ളിയോട് ആരും പറഞ്ഞിട്ടുമില്ല.
ഉം,
ഇത് ഞാൻ വരുന്നു എന്ന് കണ്ടപ്പോ അങ്ങ് സഹിക്കുന്നില്ല. ഞാൻ വന്നാൽ ഇവന്റെ ഈ കള്ളക്കച്ചവടം നടക്കുകയല്ലോ, ഇവിടെ കുറെ കള്ളക്കച്ചവടക്കാരുണ്ട്.
ഉം, ഉം,
അവനെല്ലാം കള്ളക്കച്ചവടം പോകല്ലോ എന്ന് പേടിച്ചിട്ട് എങ്ങനെ ഞാൻ വരാതിരിക്കുന്ന അറിയാൻ വേണ്ടി ഓടുന്ന ഭാഗമാ.
ഉം,
ഇവിടെ പിണറായി വിജയൻ പറഞ്ഞ് ആരൊക്കെ ഇപ്പൊ എനിക്കെതിരായിട്ട് പറഞ്ഞു, അതെല്ലാം പിണറായി വിജയന്റെ കാശാ, അല്ലെ പിണറായി വിജയൻ കള്ളാന്ന് ഓർത്തുണ്ടാ മതി.
ഉം.
എനിക്കെതിരായിട്ട് വൃത്തികൾ പറയുന്ന എല്ലാം പിണറായി വിജയന്റെ ചെലവിലാന്ന് കൂട്ടിക്ക്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.